ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വർക്കലയിലെ വളരെയധികം ആകർഷകമായിട്ടുള്ള വർക്കല ക്ലിഫിലേക്കാണ്. ആ ക്ലിഫിലുള്ള ബീച്ചും ക്ലിഫും ഒക്കെ കാണാനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് നിറയെ ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാനും ഷോപ്പ് ചെയ്യാനും അതേപോലെ ഈറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് അവിടെ ഉണ്ട്. അത് നമ്മുടെ ടേസ്റ്റിന് മാത്രമല്ല എല്ലാ ടേസ്റ്റിനും ടൂറിസ്റ്റുകൾക്കുള്ള എല്ലാ ടേസ്റ്റിനുമുള്ള എല്ലാ വസ്തുക്കളും അവിടെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ടൂറിസ്റ്റുകളും ഇവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. വെറൈറ്റി ഫുഡ്സൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അതേപോലെ അവിടെ ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള പ്ലേസും ഹോട്ടലും അതെല്ലാം ഇതിന് ചുറ്റുപാട് തന്നെയുണ്ട്. പക്ഷെ ഇപ്പം നമ്മുടെ ക്ലിഫിലോട്ട് പോകാനല്ല പോകുന്നത്. നമ്മളിവിടുത്തെ floating ബ്രിഡ്ജ് തുടങ്ങിയിട്ട് കുറേ കുറേ മാസങ്ങളായി. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് അത് കാണണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അങ്ങനെ ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു നട്ടുച്ചയ്ക്കാണ് നമ്മൾ ആ കയറി പോകുന്നത്, പന്ത്രണ്ട് മണിക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമുക്കൊരു ആശ്വാസമായി എന്ന് വെച്ചാൽ പതിനൊന്ന് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ഇത് ഓപ്പൺ ആണ്. എത്രയാണ് ഫീസ് എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് പന്ത്രണ്ട് മണി ആയതുകൊണ്ട് തന്നെ ആ floating ബ്രിഡ്ജിൻ്റെ അകത്ത് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഒന്ന് അങ്ങോട്ട് പോയി എന്താണ് എല്ലാവരും വളരെ സൂപ്പർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കും അതൊന്ന് കാണണമല്ലോ എന്ന രീതിയിൽ നമുക്കും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുഭവിക്കാൻ വേണ്ടി നമ്മൾ മൂന്നുപേരും, ഞാനും ഹസ്ബൻഡും അമ്മയും കൂടെ പോകാനായിട്ട് പോവുകയാണ്. എന്താണെന്നുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. അതിയായ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ആ മണൽത്തരിയിലൂടെ നടന്നു പോകുന്ന ഒരു കാഴ്ചയെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ പോകുന്ന ഒരു അനുഭവം എന്ന് വെച്ചാൽ വളരെ പാടാണ്. നമ്മൾ എന്നായാലും ഈ floating ബ്രിഡ്ജ് എന്നുള്ളൊരു ലക്ഷ്യത്തോടെ മുമ്പോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ആ വെയിലൊന്നും ഒന്നും അല്ലായിരുന്നു. മുമ്പോട്ട് തന്നെ നമ്മൾ പോയി. അപ്പോൾ ഫ്രണ്ടിൽ നമ്മുടെ floating ബ്രിഡ്ജിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു മാതിരി കെട്ടി വെച്ചേക്കുന്ന പോലെ ഒരാളവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെയല്ല, നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു കൗണ്ടറുണ്ട്, അവിടെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ഇതെന്ന് പറഞ്ഞു. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ്. നമുക്ക് മൂന്ന് പേർക്കും കൂടെ നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് എടുക്കാനായിട്ട് ഹസ്ബൻഡ് മുമ്പോട്ട് പോയി. അവിടെ തന്നെ പോയി. ആ സമയത്ത് ഞാൻ ഈ ചുറ്റുമുള്ള കാഴ്ചകളാണ് നോക്കിക്കൊണ്ട് നിന്നത്. കാരണം floating ബ്രിഡ്ജിൽ കയറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, ഈ നൂറ്റി ഇരുപത് രൂപ പാഴായി പോകുമോ, ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇറങ്ങേണ്ടി വരുമോ, അങ്ങനെയുള്ള പല ചിന്തകളും നമ്മുടെ മനസ്സിൽ നിന്നുണ്ടായിരുന്നു. കാരണം എന്താവുമെന്ന്, കാരണം അവിടെ പലരുടെയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. സന്തോഷത്തിലാണോ പേടിച്ചിട്ടാണോ ഇനി എന്തിനാണ് അവർ കിടന്ന് വിളിക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ. കാരണം കുറേ ഫ്രണ്ട്സ്, കുറേ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉള്ള കുറേ ഫ്രണ്ട്സൊക്കെ നമ്മളൊക്കെ മുമ്പ് കയറി പോകണുണ്ട്. ഇപ്പം ഒരു അമ്മയും കുഞ്ഞും, അതും ഫോറിനേഴ്സാണ്, അവരും കയറി പോകുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ കൂളായിട്ടാണ് പോകുന്നത്. അങ്ങോട്ട് കുറച്ചും കൂടെ ആ ഒരു നമ്മുടെ സീയുടെ ഒരു സ്റ്റാർട്ടിങ് എത്തുമ്പോഴത്തേക്ക് എല്ലാവരുടെയും നിലവിളി കേൾക്കാം. അപ്പൊ എന്താണെന്നാണ് ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ പോകാൻ ഒരു താല്പര്യമില്ല. നമ്മൾ നിർബന്ധിച്ചാണ് പോകുന്നത്. അമ്മയ്ക്ക് ഇടയ്ക്ക് വെച്ച് ഇറങ്ങേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയിലാണ് അമ്മ നിൽക്കുന്നത്. എന്താകുമെന്ന് നമുക്കുണ്ട്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇതിനു മുമ്പ് വേറെ ഒരു സ്ഥലത്തെയും ഒരു floating ബ്രിഡ്ജിലും നമ്മൾ കയറിയിട്ടില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. ഈവൻ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. സോ ഇവിടെ എന്താകുമെന്ന് അറിയാത്തതുകൊണ്ട് വളരെ എക്സൈറ്റ്മെന്റിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ചേട്ടൻ എന്തായാലും ടിക്കറ്റ് കൊണ്ട് വന്ന ശേഷം എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഒരു എന്തൊക്കെ ചെയ്യണം, എങ്ങനെ രീതിയിൽ വീഡിയോ എടുക്കണം, ആ ഒരു സന്തോഷത്തിലാണ് സത്യം പറഞ്ഞാൽ നിന്നത്. അപ്പോൾ ചേട്ടൻ എന്തായാലും ടിക്കറ്റും കൊണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അറുപത് രൂപയോളം വരുമായിരിക്കും. എന്തായാലും എന്താണ് അവിടുത്തെ പ്രൊസീജിയർ എന്ന് നമുക്ക് വരുമ്പോൾ അവിടുത്തെ തന്നെ ചോദിക്കാം. ആ ടിക്കറ്റ് കാണിച്ചുകൊണ്ടാണ് ആദ്യമേ തന്നെ ഇങ്ങോട്ട് കയറി വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് മൂന്നുപേർക്കുള്ള ടിക്കറ്റ് എന്ന് മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് കയറുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ ഇരിക്കുന്ന നേരത്തെ കണ്ട ആ ഒരു പെൺ, ആ ഒരു ചേച്ചി നമുക്ക് ലൈഫ് ജാക്കറ്റ് തരാനായിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അവർ നമുക്ക് മൂന്ന് പേർക്കുള്ള ലൈഫ് ജാക്കറ്റ് നമുക്ക് തന്നു. അവർ തന്നെയാണ് നമുക്ക് ഇട്ടൊക്കെ തരുന്നത്. എല്ലാം കൊണ്ടും നെഞ്ചിലൊരു പടപട എന്നുള്ളൊരു ഇടിയുണ്ടായിരുന്നു. കാരണം എന്തോ ഒരു ആദ്യമായിട്ട് കയറുന്നതും കടലും ഒക്കെ ഉള്ള ഒരു ഇതിൻ്റെ ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ്. കാരണം ഫ്രണ്ട്സൊക്കെ പോയി, എല്ലാവരും പോയി. ഇപ്പം അവസാനം പോകുന്നത് ചിലപ്പോൾ നമ്മളായിരിക്കും. കാരണം ഏകദേശമുള്ള എല്ലാവരും അവിടെ പോയി എക്സ്പീരിയൻസ് എല്ലാം പറഞ്ഞുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. പിന്നെ അവർ പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഉച്ചയ്ക്കൊന്നും പോവല്ലേ. ഒന്നാമത്തെ കാര്യം നമുക്ക് ഒരുപാട് എൻജോയ്മെൻറ്റ് ചെയ്യത്തില്ല, കാരണം നല്ല വെയിൽ കാണും. രണ്ടാമത്തെ കാര്യം ഉച്ചയ്ക്ക് നല്ല അതിശക്തമായിട്ടുള്ള തിരയുണ്ട്, അതുകൊണ്ട് ഉച്ചയ്ക്ക് പോവരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ച സമയത്ത് തന്നെയാണ് ഈ ഇറങ്ങി വന്നേക്കുന്നത്. മനഃപൂർവ്വം അഹങ്കാരത്തോടെ വന്നതല്ല. ഉച്ചയ്ക്ക് നമുക്ക് ഇവിടെ ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. പോയ ശേഷം നമുക്ക് ഇവിടെ കൂടി കയറാമെന്നുള്ള ഐഡിയ ആ പോണ വഴിക്കാണ് നമുക്ക് നമ്മുടെ മനസ്സിൽ ഉദിച്ചത്. അപ്പോൾ എന്തായാലും എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ നമ്മൾ മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പം നമ്മൾ മൂന്നിന് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് മുമ്പോട്ട് പോകാൻ എന്തായാലും നമ്മൾ ഉറപ്പിച്ചു.
ഈ ജാക്കറ്റ് ഇട്ടേക്കണേല് ആരൊക്കെ മുന്നോട്ട് പോകും ആരൊക്കെ പിന്നോട്ട് വരുമെന്നൊന്നും അറിയത്തില്ല. ഏഹ് എന്തായാലും കയറുമെന്നുള്ള ഉറപ്പിലാണ് പോകുന്നത്. ഏഹ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ട്.
നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റിയാൽ മാത്രം നമ്മൾ ഫോൺ കരുതിയിരിക്കും, ഫോണിൽ വീഡിയോയും കാണും. ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കത്തില്ല. കാരണം നമ്മൾ ഫോൺ പിടിക്കുമോ, നമ്മൾ നമ്മളെ തന്നെ രക്ഷിക്കാന്നുള്ള ഒരു ഹോൾഡ് ചെയ്യുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും അമ്മയുടെയൊക്കെ പോക്ക് വളരെ കൂളായിട്ടാണ്. ഇനി അങ്ങോട്ട് പോകുമ്പം തിരിച്ച് ഓടോ മുമ്പോട്ട് പോവോ എന്ന് നമുക്കൊന്ന് നോക്കാം.
നമ്മളിപ്പോ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പം ഉള്ളിലോട്ട് അതിലോട്ട് ആൾക്കാർ കയറി നിൽക്കുക തന്നെ, അവർ ബാലൻസും ചെയ്ത് നിൽക്കുക തന്നെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്തവർ കാണും. അപ്പൊ അതിൽ കയറിൽ ബാലൻസ് ചെയ്ത് നിന്നേ പറ്റത്തുള്ളൂ. ഇപ്പം ആ, അല്ലാതെ തന്നെ പ്ലാറ്റ്ഫോമിൽ അങ്ങ് ചെല്ലുമ്പോൾ അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൽ ചിലപ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുമായിരിക്കും.
നമ്മുടെ ഈ ഒരു floating ബ്രിഡ്ജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ഇതിന് നൂറ് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള ഒരു നടപ്പാതയാണ് ഇതിനുള്ളത്. അത് മാത്രമല്ല നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് പോകാനായിട്ട് ലൈഫ് ഗാർഡുണ്ട്.
സ്റ്റാറ്റസ് ഉണ്ട്. പിന്നെ സുരക്ഷിതമായിട്ടുള്ള ഒരു കുറെ ബോർഡ്സ് ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മത്സ്യത്തൊഴിലാളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും നമുക്കൊരു അപകടം പറ്റിയാൽ സംരക്ഷിക്കാനായിട്ട് അവിടെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അതിനൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവർ പറയുന്ന റൂളെന്ന് വെച്ചാൽ ഇരുപത് മിനിറ്റ് നമുക്ക് ഈ ലൈഫ് ജാക്കറ്റ് കൊടുത്ത് നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് അത് വെച്ച് നമുക്ക് പോകണം, തിരിച്ചു പോകണമെന്നുള്ള ഒരു ഇത് നമ്മൾക്ക്
അതുപോലെ ഈ ബ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത് നങ്കൂരയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നങ്കൂരം എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മൾ കപ്പലിൽ ഈ ഷിപ്പ് എല്ലാം നങ്കൂരയിട്ട് സെറ്റ് ചെയ്ത്, അതായത് എഴുന്നൂറ് കിലോ വെയിറ്റുള്ള നങ്കൂരയിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ബ്രിഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് മാത്രമല്ല, ആദ്യത്തെ കാണുന്നത് ബ്ലോക്കുകൾ കൊണ്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്, നമുക്ക് നടക്കാനുള്ള ഈ നടപ്പാത. അപ്പോൾ ഇതെല്ലാം കൊണ്ടും ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു floating ബ്രിഡ്ജാണ്. അപ്പോൾ അതെന്തായാലും എല്ലാ ടൂറിസ്റ്റുകൾക്കാണെങ്കിലും നമ്മൾ മലയാളികൾക്കാണെങ്കിലും ഒരുപാട് സന്തോഷമാവുന്ന ഒരു കാര്യമാണ്. ആദ്യമായിട്ടായിരിക്കും ആൾക്കാർ ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറി തുടങ്ങിയിട്ടുള്ളത്. ഇതാ നമ്മൾ മുമ്പോട്ട് ഇറങ്ങിയപ്പോൾ കണ്ടല്ലോ നമ്മുടെ തിര. തിര എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രിഡ്ജ് കംപ്ലീറ്റ് അവിടെ പൊങ്ങി താന്നു. ഒരു അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അനുഭവമാണ് നമുക്ക് തോന്നുന്നത്.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. കാരണം വലിയ നമ്മൾ പ്രതീക്ഷിച്ച കണക്കൊന്നും അത്രയും കുഴപ്പമില്ല. ഈ കയറിൽ ബാലൻസ് ചെയ്ത് നിൽക്കാന്നുള്ളേ ഉള്ളൂ. അതുപോലെ നമുക്ക് സെൻറ്ററിൽ ബാലൻസ് ചെയ്ത് നിൽക്കാം. പക്ഷേ ഏരിയ കുറവാകുകൊണ്ട് അതൊരു റിസ്ക് ആണ്. അതുകൊണ്ട് നമ്മൾ സൈഡിൽ കയറിൽ പിടിച്ചാണ് പോകുന്നത്.
കയറിലും അതിൽ പിടിച്ചേക്കുന്ന ഒരുപാട് സ്റ്റാൻഡ് പോലുള്ള ഒരു ഇതുണ്ട്. അപ്പം അതിൽ രണ്ടിലും പിടിച്ചുകൊണ്ട് മാത്രമേ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. മുമ്പോട്ട് അതിൽ തിര ഒന്ന് അടങ്ങുമ്പോൾ നമ്മൾ മുമ്പോട്ട് പോവുക. തിര ഒന്ന് ശക്തിയായിട്ട് അടിക്കുമ്പം നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ നടന്നാൽ ചിലപ്പം നമുക്ക് ചെന്ന് വീഴേണ്ടി വരും. അപ്പം ആ രണ്ട് രീതിയിലാണ് ഇതിപ്പം നിൽക്കുന്നത്. നമ്മളിപ്പം തിര ഏകദേശം ഒന്ന് നിൽക്കുമ്പോൾ നമ്മൾ കുറേ മുമ്പോട്ട് പോകുന്നു.
നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഓളം വെട്ടുന്ന ഒരു, അതായത് ഒരു പാത്രത്തിൽ ഓളം വെട്ടുന്ന സ്ഥലത്ത് ഒരു പേപ്പർ ഇട്ടാൽ എങ്ങനെ നിൽക്കും അതുപോലെയാണ് ഇത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് തിരക്കൊപ്പം ഇതിപ്പോൾ ഹൈറ്റ് ചെയ്ത് വരയണതാണ്. അപ്പൊ അതിന്റെ ഒരു ബാലൻസിങ് കുറവ് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങ് എൻഡിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ അപ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയെങ്കിലും അവസാനം അങ്ങ് എത്താറായി. നമ്മുടെ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതിനൊരു പതിനൊന്ന് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയുമാണുള്ളത്. അവിടെ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. കൂടുതൽ ആൾക്കാരൊക്കെ വരുന്നെങ്കിൽ നമുക്ക് അവിടെ എല്ലാവർക്കും കൂടെ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന കണക്കാണ്. അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്, കുറേ പേര് മധ്യത്തായിട്ട് നിൽക്കുന്നുണ്ട്, ബാലൻസ് ചെയ്ത് ഒരാൾ കുറച്ചുകൂടി നിൽക്കുന്നുണ്ട്. നമ്മൾ കയറുന്ന ഇതുവരെ വിട്ടില്ല, കാരണം ചെന്ന് വീഴുമെന്ന് ഉറപ്പാണ്. കൈ കാരണം നമുക്ക് ബാലൻസ് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, ബാലൻസ് കിട്ടുന്നില്ല. അപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഏകദേശം എത്തിയോണ്ട് നമുക്ക് കുറച്ചും കൂടെ സേഫ് പോലെ തോന്നുന്നുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട, വീഴണമെങ്കിൽ ആ മധ്യത്തോട്ട് ചെന്ന് വീണാൽ മതിയല്ലോ, ആ രീതിയിൽ ഇരിക്കുന്നു. അപ്പം നമ്മളിവിടെ നിന്നപ്പോൾ തന്നെ ഈ ബാച്ചിലുള്ള കുറേ പേര് ഇവിടെ ഇവിടുന്ന് തന്നെ ബോട്ടുണ്ട് മുമ്പോട്ട് പോകാനായിട്ട്. ആ ബോട്ടിൽ പോയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മളെ നോക്കിയപ്പോഴത്തേക്ക് ഒരു തിര വന്നപ്പോൾ അമ്മ അവിടെ ഇരുന്നു. കാരണം അമ്മയുടെ ബാലൻസ് പോയി, അമ്മ വീഴാൻ പോയത് കൊണ്ട് അമ്മ അവിടെ അങ്ങ് ഇരുന്നത് കൊണ്ട് അമ്മയ്ക്ക് ഏകദേശം ഇരിക്കാൻ പറ്റി.
പിന്നെ ആ ബോട്ട് കയറുന്നുണ്ടെങ്കിൽ കയറുന്നത് കയറാനായിട്ട് എക്സ്ട്രാ ചാർജാണ്. അത് എത്രയാണെന്ന് അറിയത്തില്ല, നമ്മൾ കയറാത്തതുകൊണ്ട് അത് തിരക്കില്ല. അത് എത്രയാണെന്ന് അറിയാൻ പറ്റത്തില്ല. അത് വേറെ എക്സ്പീരിയൻസ് കേട്ടോ. അവിടെ നിന്ന് പിന്നെ അവര് നമ്മൾ കണ്ടോണ്ട് നിൽക്കുക തന്നെ ജെറ്റ് കണക്ക് അങ്ങ് പോവേണ്, ഒറ്റ സ്പീഡിൽ അങ്ങ് പോവേണ്. അതിൽ വീഡിയോ എടുക്കുന്ന റിസ്ക് ആണ്, കാരണം ഫുള്ള് നമ്മൾ നനയും. ഓരോ തിര വന്നടിക്കുമ്പോഴത്തേക്ക് ആ ബോട്ടിന്റെ മുകളിൽ കൂടെ വന്നടിക്കുന്നത്, അപ്പൊ ഫുള്ള് നനഞ്ഞാ വരുന്നത്.
ആ ആ ബോട്ടിൽ പോയിട്ട് വന്നവരെല്ലാവരും നനഞ്ഞു കുതിർന്നാണ് വരുന്നത് നമ്മൾ കണ്ടത്. അതേപോലെ ഇവിടെ നിന്നാലും നനയുന്നുണ്ട്. നമ്മുടെയൊക്കെ ഒരു ടോപ്പും പാൻറ്റും ഒക്കെ പകുതിയോളം നനഞ്ഞിട്ടുണ്ടായിരുന്നു. സാരിയും അമ്മയുടെ സാരിയൊക്കെ നനഞ്ഞിട്ടുണ്ട്. കാരണം ഈ തിര വന്ന് അടിക്കുമ്പോൾ നമ്മളെ കാലിൽ കൂടെ നമ്മൾ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ സീയുടെ സീ ഷോറിൽ നിൽക്കുമ്പോൾ നമ്മളെ തിര എങ്ങനെയാണോ നമ്മുടെ കാലിൽ വന്ന് വീഴുന്നത്, അതേപോലെ ഇവിടെയും പൊങ്ങി അടിക്കുന്ന തിര നമുക്ക് ഈ floating ബ്രിഡ്ജിൻ്റെ അകത്തൂടെ നമുക്ക് നമ്മുടെ കാലുകൾ ചെന്ന് വീഴാറുണ്ട്.
അത് ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നില്ല, പ്ലാറ്റ്ഫോമിൽ നമുക്ക് തിര കയറി വരുന്നില്ല. നമ്മൾ ഈ വരുന്ന പാതയിൽ അവിടെ തിര അടിച്ച് കയറുന്നുണ്ട്.
വരുന്ന ആ പേയ്മെന്റ്.
കാരണം വെള്ളം നല്ല ശക്തമായിട്ട് അടിക്കുമ്പോഴത്തേക്ക് അതിൽ വന്ന് കയറുന്നുണ്ട്. ഇതാ കാണുന്നുണ്ട് കണ്ട, ഇതേപോലെ കയറുന്നുണ്ട്. ഇങ്ങനെ പൊങ്ങി ഹൈറ്റ് ആ ചെറുതായിട്ട് വന്ന് കയറുന്നുണ്ട്. വലിയ തിരയാണെങ്കിൽ നല്ല രീതിയിൽ കയറും.
പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തൂടെ നോക്കിയപ്പോൾ നമുക്ക് കുറേ മീനുകളെയൊക്കെ കാണാൻ കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള നമ്മൾ കണ്ടിട്ടില്ലാത്ത കറുത്തതും കറുപ്പിൽ പുള്ളിയുള്ളതുമായിട്ടുള്ള മീനുകളൊക്കെ നമുക്ക് സൂം ചെയ്യാൻ പറ്റത്തില്ല. കാരണം സൂം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഫോൺ ചിലപ്പം അതിലേക്ക് വീഴുമായിരിക്കും. അതുകൊണ്ട് പറ്റിയില്ല. അതുകൊണ്ട് എന്താണ് നമുക്കതൊക്കെ കാണാൻ കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര ഇതാണ് നമുക്ക് ഒരുപാട് ചിരിക്കേണ്ടി വന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാം എല്ലാം ഒഴുകിപ്പോകുന്ന പോലെ ഒരു അമ്യൂസ്മെന്റ് പാർക്കിലെ ആ ഒരു ഒരു റൈഡ് കയറിയ പോലെ ആയിരുന്നു. അവിടെ കണ്ടോ വീഴുന്നത്. അപ്പൊ നമ്മൾ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും ബാലൻസ് ചെയ്തൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുകയാണ്.
ഇത് ഇത് തിരിച്ചിറങ്ങുന്ന കാഴ്ചയാണ്. തിരിച്ച് നമ്മൾ ഇറങ്ങി നേരെ പോകുന്നത്. ഇവിടെ ഒരു പാറക്കെട്ടെന്ന് കുറച്ച് അരുവി കണക്ക് വെള്ളം വരുന്നുണ്ട്. അത് ഒരിക്കലും വറ്റത്തില്ലെന്നാ പറയുന്നത്. ഇവര് ഉണക്കായാലും നല്ല ഉണക്കിലായാലും ഒരേ കണക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അത് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. നല്ല വെയിലുണ്ട്, പക്ഷെ അത്രയ്ക്ക് ചൂടും ഇന്നത്തെ ദിവസം ഇല്ല. എന്നാൽ കൂടെ നമുക്ക് ആ ഒരു ആ ഒരു ഉറവ കാണാനായിട്ടാണ് നമ്മളും പോകുന്നത്.
ആ
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളു.
നമ്മൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞു, ആ ചേട്ടനും നമുക്ക് ഈ ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞു തന്നു, ഇതൊരിക്കലും പറ്റത്തില്ല, എല്ലാ തവണയും ഈ വെള്ളം ഇവിടെ നിന്ന് ഞാൻ വന്നുകൊണ്ട് ത്രൂ ഔട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്ന പോലെ ഇത് ഓണോ ഓഫോ ഒന്നുമില്ല, ഫുൾ ടൈം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഒരിക്കലും ഇത് പറ്റത്തില്ല, പിന്നെ ഇത് നല്ല തണുപ്പാണെന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് ആ ചേട്ടൻ പറയുന്നത്
വെള്ളം ഇത് എവിടെന്നാ വരുന്നത്?
ഇത് ആണ്ടെ ഈ മലയുടെ മേളിൽ നിന്നാണ് വരുന്നത്.
ഇതിന്റെ മേളിൽ നിന്നാണ് വരുന്നത്.
മേളിൽ തന്നെ ഇല്ല, ഇതിനിടയ്ക്കാണ്.
ഇത് കുടി കുടിക്കാനുള്ള വെള്ളമല്ലേ?
കുടിക്കാനുള്ള അടിപൊളി വെള്ളമാണത്.
ഒരിക്കലും പറ്റത്തില്ലല്ലേ വെള്ളം?
ഒരിക്കലും പറ്റത്തില്ല.
ഈ വെള്ളം ഇവിടെ വന്ന് ഇവിടെ വന്ന് താഴെ
ആ, ഇത് ഇവിടെ വന്ന് മടങ്ങ സാറിനെ കൊണ്ട്.
അപ്പോൾ ഈ വരുന്നവർ മൊത്തം നമ്മൾ കുടിക്കാ കുടിക്കുന്നവരുണ്ട്, അതിൽ നിന്ന് കാല് കഴുകുന്നവരുണ്ട്, കുളിക്കുന്നവരോട് അവിടെ ഉണ്ട്.
കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നു.
അപ്പൊ നമ്മളും എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാലും കഴുകി നമ്മളെ കുടിച്ചു നോക്കാനൊന്നും നിന്നില്ല. കുടിക്കുന്ന വെള്ളമാണെന്നാണ് അവരെല്ലാവരും പറഞ്ഞത്. ആ മൂടിയിട്ട് നല്ല സേഫായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ
നമ്മൾ എന്തായാലും കാല് നനച്ചപ്പോൾ നല്ല തണുത്ത നല്ല തണുത്ത വെള്ളം തന്നെ തോന്നി. ഈ കടലിൻ്റെ അടുത്ത് കിടന്നിട്ട് ഒരു ഉപ്പ് രസം പോലും ഇല്ലാത്ത നമ്മുടെ നോർമൽ വാട്ടർ തന്നെയായിരുന്നു ഇത്.
ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വെള്ളം വീഴുന്നത് കുറച്ച് മണലിന്റെ കുറച്ച് ദൂരെ വന്ന് അവിടെ അങ്ങ് താന്ന് കിടക്കണേണ്. അവിടെ വെള്ളാംശം അത്രയും ഭാഗത്ത് അങ്ങനെ ഉണ്ടോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആ ഭാഗത്ത് അങ്ങ് വെള്ളം അങ്ങ് താരും.
കൊച്ചേച്ചി ഒന്നും പറയില്ല.
അപ്പൊ ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.